തൊഴിൽ വാർത്താ ഹരിശ്രീയിൽ നൽകിയിരിക്കുന്ന കറണ്ട് അഫയേഴ്സ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ലോകകപ്പിന് പന്ത് ട്രയോണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫുട്ബോൾ ലോകകപ്പിനുള്ള ഔദ്യോഗിക പന്തിന്റെ പേര് ട്രയോണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫുട്ബോൾ ലോകകപ്പിനുള്ള ഔദ്യോഗിക പന്തിന്റെ പേര് ട്രയോണ്ട. സ്പാനിഷ് ഭാഷയിൽ തരംഗം എന്നർത്ഥം വരുന്ന ഓണ്ടയും മൂന്നിനെ സൂചിപ്പിക്കുന്ന ട്രായും ചേർത്താണ് ഈ വാക്ക് നിർമ്മിച്ചത്. സ്പാനിഷ് ഭാഷയിൽ തരംഗം എന്നർത്ഥം വരുന്ന ഓണ്ടയും മൂന്നിനെ സൂചിപ്പിക്കുന്ന ട്രായും ചേർത്താണ് ഈ വാക്ക് നിർമ്മിച്ചത്. അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നീ മൂന്ന് ആതിഥേയ രാജ്യങ്ങളുടെ ഒരുമയെ സൂചിപ്പിക്കുന്നതാണ് പന്ത്. അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നീ മൂന്ന് ആതിഥേയ രാജ്യങ്ങളുടെ ഒരുമയെ സൂചിപ്പിക്കുന്നതാണ് പന്ത്. എന്തൊക്കെയാണെന്ന് പറയുന്നതെന്ന് ഒന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫുട്ബോൾ ലോകകപ്പിനുള്ള ഔദ്യോഗിക പന്തിന്റെ പേര് ട്രയോണ്ട എന്നാണ്. സ്പാനിഷ് ഭാഷയിൽ തരംഗം എന്നർത്ഥം വരുന്ന ഓണ്ടയും മൂന്നിനെ സൂചിപ്പിക്കുന്ന ട്രായും ചേർത്താണ് ഈ വാക്ക് നിർമ്മിച്ചത്. അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നീ മൂന്ന് ആതിഥേയ രാജ്യങ്ങളുടെ ഒരുമയെ സൂചിപ്പിക്കുന്നതാണ് പന്ത്.